അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരം, ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ വർഗീയം. അതെവിടുത്തെ പരിപാടിയാണ്? അന്ന് ജമാഅത്ത് ഇസ്ലാമിയ, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് വെൽഫെയർ പാർട്ടിയാണ്. ഞങ്ങൾ വെൽഫെയർ പാർട്ടിയാണ് ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ, അതിനുശേഷമുള്ള ബൈ ഇലക്ഷനുകളിൽ, നിലമ്പൂർ, പിന്നെ ഇന്നലെ ഇത് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്നലെയും ക്ലിയർ ചെയ്ത് ജമാഅത്തെ ഇസ്ലാമി ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. സംശയം എന്താ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? മുഖ്യമന്ത്രിക്ക് പറ്റിയ അബദ്ധം പറ്റിയില്ലേ? ഞങ്ങൾ ഇന്ന് വരെ അവരുടെ പുറകെ പോയിട്ടില്ല, ഞങ്ങൾക്ക് അവരുമായിട്ട് ഒരു ബന്ധമില്ല എന്ന് അദ്ദേഹം ഇന്നലെ പറഞ്ഞു. ഞാനപ്പോൾ ഹിറാ സെൻറ്ററിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ പടം പ്രദർശിപ്പിച്ചു പത്രസമ്മേളനത്തിൽ. വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം, നിങ്ങൾ കാണിച്ചു. ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ, ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ ജമാഅത്തിൻ്റെ പിന്തുണ സ്വീകരിച്ചിരിക്കുന്നു. പിണറായി വിജയൻ്റെ പ്രസ്താവന, ഞങ്ങൾ തമ്മിലുള്ള എല്ലാ അകൽച്ചയും മാറി അവർ ഞങ്ങളുടെ കൂടെയാണ്, അവരുടെ പിന്തുണയിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. 1977 മുതൽ 2019 വരെ ജമാഅത്തെ ഇസ്ലാമി ഇവരുടെ കൂടെയായിരുന്നു. ഇനി 2006 മുതൽ 11 വരെ ഒരുപാട് സർക്കാർ കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഹജ്ജ് കമ്മിറ്റി, ഈ ഒരു സിലബസ് പരിഷ്കരണ കമ്മിറ്റി വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലെല്ലാം ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കന്മാരെയാണ് വെച്ചിരുന്നത്. ഇന്നലെ പുള്ളി അദ്ദേഹം പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, ഞങ്ങളുടെ ക്യാമ്പയിൻ തയ്യാറാക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. അത് പഴയ ഓർമ്മയിലാണ്. കാരണം അച്യുതാനന്ദൻ മന്ത്രിസഭ ഉള്ളപ്പോൾ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനാണ്. അന്ന് സിലബസ് പരിഷ്കരണ കമ്മിറ്റിയുടെ ചെയർമാനാക്കി വെച്ചത് ഒ അബ്ദുറഹ്മാനാണ്, ഈ ജമാഅത്ത് ഇസ്ലാമിയിൽപ്പെട്ട ആളെയാണ്. ഇതൊക്കെ മറന്നുപോയിട്ട് കേരളം മുഴുവൻ മറന്നുപോകുമെന്ന് വിചാരിച്ച് ഒരു സുപ്രഭാതത്തിൽ വന്ന് കാപട്യമാണ്, പച്ചക്കള്ളമാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്.